ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നായിരുന്നു പേര് നൽകിയിരുന്നത്. ഈ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കകമാണ് ഇറാന്റെ പരമോന്നത നേതാവ് പരസ്യമായി തിരിച്ചടി പ്രഖ്യാപിച്ചത്. അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അവർ വാക്കുപാലിച്ചു. എന്നാൽ ഇസ്രയേൽ അവകാശപ്പെടുന്നത് തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ ആക്രമണങ്ങളെ വിജയകരമായി പ്രതിരോധിച്ചുവെന്നാണ്. ടെഹ്റാന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ യുദ്ധക്കളത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമല്ല. ഈ ദിവസങ്ങൾ പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നിർണായകമാണ്. ടെഹ്റാന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള കരാജിലും തന്ത്രപ്രധാന നഗരമായ ഗോമിലും ഇപ്പോഴും ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ തങ്ങളുടെ ആയുധം താഴെ വെച്ചിട്ടില്ലെന്നും കൂടുതൽ കരുത്തോടെ അവർ ആക്രമണം തുടരുകയാണെന്നുമാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ഏകദേശം നൂറോളം ഡ്രോണുകൾ അയച്ചുവെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാൻ ഈ അവകാശവാദം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. മറിച്ച് അവർ അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇറാൻ പറയുന്നത് തങ്ങളുടെ തിരിച്ചടി ഇങ്ങനെ ഒരു ചെറിയ ആക്രമണമായിരിക്കില്ല, ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി തങ്ങൾ നൽകുക തന്നെ ചെയ്യുമെന്നാണ്. ഇറാന്റെ പ്രസിഡന്റ് ആയാലും അവരുടെ പരമോന്നത നേതാവായാലും നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ഒരു മണ്ടത്തരത്തിന് ഇസ്രയേൽ ഖേദിക്കേണ്ടി വരുമെന്നാണ്. രാജ്യത്തെ ജനങ്ങളോട് യോജിപ്പോടുകൂടി എല്ലാവരും രാജ്യത്തിനൊപ്പം നിൽക്കണമെന്നുള്ള ഒരാഹ്വാനം കൂടി ഇറാൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. അവരും ഒരു വലിയ തിരിച്ചടിക്കുള്ള പദ്ധതി ഒരുക്കുകയാണ്. ആ തിരിച്ചടി എപ്പോൾ ഉണ്ടാകുമെന്നുള്ളതാണ് ലോകം മുഴുവൻ ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നേർക്കുനേർ യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുമോ എന്ന ആശങ്ക എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. ഈ രാജ്യങ്ങളുമായി എല്ലാ ലോകരാജ്യങ്ങളും സമാധാന ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi യോടക്കം ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അപ്പോഴും ഇന്ത്യ ആവശ്യപ്പെട്ടത് ഒരു യുദ്ധത്തിലേക്ക് പോകരുത്, സമാധാനത്തിന്റെ പാതയിലേക്ക് വരണമെന്ന് തന്നെയാണ്. അപ്പോൾ ചർച്ചകൾ നടത്തുന്ന രാജ്യങ്ങളെല്ലാം ഒരു യുദ്ധത്തിലേക്ക് പോകാതെ ഒരു സംയമനത്തിന്റെ പാത തിരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഈ വിഷയത്തിൽ കുറെ കൂടി പ്രകോപനപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു ഭീഷണിയുടെ സ്വരം എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകളിൽ നമ്മൾ കേട്ടു. ചർച്ചകൾക്കിനിയും ഒരു അവസരമുണ്ടെന്നും അതും ഇല്ലെങ്കിൽ ഒരുപക്ഷെ വലിയ തിരിച്ചടി ഇറാൻ ഉണ്ടാകുമെന്നുമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇനി അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് തങ്ങളില്ല എന്നുള്ള നിലപാടിലേക്ക് ഇറാൻ കൂടി എത്തുന്നു എന്നുള്ളതാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. അമേരിക്ക കൂടി ഇസ്രയേലിനൊപ്പം ഈ ഒരു യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ അത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളും വിമാന സർവീസുകൾ അടക്കം നിർത്തിവെക്കുകയും തങ്ങളുടെ പൗരന്മാർക്കൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇറാന്റെ ഒരു തിരിച്ചടി അതവർ ഉറപ്പായും തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയായിരിക്കുമെന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇസ്രയേലും ആ തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അടക്കം സുരക്ഷാ നിർദ്ദേശങ്ങളും ബാങ്കുകളും ഒക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ആശുപത്രികൾ അടക്കം ഇസ്രയേലിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ് അവരിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. അവരും ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതെങ്ങനെയായിരിക്കുമെന്നുള്ളത് ഇനി അറിയേണ്ടത്. ഇസ്രയേലിന്റെ കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ മരിച്ചു എന്നും മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റുവെന്നും ഇറാൻ തന്നെ സമ്മതിക്കുന്നുണ്ട്.
അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം ശാസ്ത്രജ്ഞരെ അടക്കമാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അത് വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് അവർ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും അവരുടെ Revolutionary Guard ഇന്റെ നായകനെ ഒപ്പം തന്നെ സൈനിക തലവനെയൊക്കെ ഇറാന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവരുടെ ന്യൂക്ലിയർ മിലിറ്ററി ഇൻസ്റ്റലേഷൻസിലേക്കും ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഫെസിലിറ്റിയിലേക്കും ഒക്കെയാണ് വലിയ രീതിയിൽ ആക്രമണം നടന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രയേൽ എങ്ങനെയായിരിക്കും പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Ayatollah Khamenei അടക്കമുള്ളവർ ഇപ്പോൾ പറയുന്നത് ഇറാൻ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ്. അതാണ് ഇവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇസ്രയേലിന്റെ Iron Dome ഉൾപ്പെടെയുള്ള അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്നത് പരീക്ഷിക്കപ്പെടും. ഇസ്രയേലിന് ലോകത്തിലെ ഏറ്റവും മികച്ച സൈനിക ശക്തികളിൽ ഒന്നാണ്. അത്യാധുനിക യുദ്ധവിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അവർക്കുണ്ട്. എന്നിരുന്നാലും ഇറാൻ ഒരു വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം നടത്തുകയാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ ഇസ്രയേലിന് ബുദ്ധിമുട്ടായിരിക്കും. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുടെ ഒരു വലിയ ശേഖരം കൈവശം വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം ഒരേ സമയം ഇസ്രയേലിലേക്ക് അയച്ചാൽ എല്ലാ മിസൈലുകളും ഡ്രോണുകളെയും തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ യുദ്ധം എങ്ങനെയുള്ള രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നതാണ്. ഇത് സൈനികപരമായ ഒരു ഏറ്റുമുട്ടൽ മാത്രമായി ഒതുങ്ങുമോ അതോ സൈബർ യുദ്ധത്തിലേക്കും സാമ്പത്തിക ഉപരോധങ്ങളിലേക്കും ഇത് വ്യാപിക്കുമോ എന്നതും ശ്രദ്ധേയമാണ്. ഇതിനകം തന്നെ ലോകരാജ്യങ്ങൾ ഇറാന്റെ മേൽ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇറാൻ കൂടുതൽ ഒറ്റപ്പെടാൻ സാധ്യതയുമുണ്ട്. അമേരിക്കയുടെ നിലപാടും ഇവിടെ വളരെ നിർണായകമാണ്. അമേരിക്ക ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്. അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ടിടപെടുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഇറാനെ പിന്തുണയ്ക്കുന്നവരാണ്. ഇതൊരു വലിയ ലോകയുദ്ധത്തിലേക്ക് നയിച്ചേക്കുമോ എന്ന ഭയവും നിലവിലുണ്ട്. ഈ സംഘർഷം എങ്ങനെ അവസാനിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് മാത്രമല്ല ലോകം മുഴുവൻ വലിയ സാമ്പത്തിക, സാമൂഹിക, മാനുഷിക ദുരന്തങ്ങൾ വരുത്തിവെക്കും. എണ്ണവില കുതിച്ചുയരും, വ്യാപാര ബന്ധങ്ങൾ താറുമാറാകും, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഭവനരഹിതരാകുകയും ചെയ്യാം. ഈ നിർണായക സാഹചര്യത്തിൽ നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഐക്യരാഷ്ട്രസഭ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ സമാധാന ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇസ്രയേലിനും ഇറാനും ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഈ മേഖലയിലെ സംഘർഷം ഒരു പുതിയ തലത്തിലേക്ക് എത്തുകയും ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളിൽ ഒന്നായി ഇത് മാറിയേക്കാം. ലോകം ഉറ്റുനോക്കുകയാണ് ഇനി എന്ത് സംഭവിക്കുമെന്ന്. നമുക്ക് പ്രതീക്ഷിക്കാം സമാധാനത്തിന്റെ പക്ഷത്തു നിന്ന് ഒരു തീരുമാനമുണ്ടാകുമെന്നും.